രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടി ട്വന്റി ലോകകപ്പ് വേദിയെ ചൊല്ലി ഇന്ത്യയും ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡും തമ്മിൽ നിലനിൽക്കുന്ന തർക്കത്തിൽ പുതിയൊരു വഴിത്തിരിവുമായി മുൻ ഇന്ത്യൻ താരം Atul Wasan. ബംഗ്ലാദേശ് ടീമിന്റെ നായകനായി ലിറ്റൺ ദാസിനെ നിയമിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ പരിഹരിക്കാനുള്ള സുവർണ അവസരമായി കാണണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് Atul Wasan തന്റെ നിരീക്ഷണങ്ങൾ പങ്കുവച്ചത്. ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ലോകകപ്പ് മത്സരങ്ങൾ മാറ്റണമെന്ന ബംഗ്ലാദേശിന്റെ നിലപാടിനെ അദ്ദേഹം ശക്തമായി വിമർശിച്ചു. ഇന്ത്യയും ബംഗ്ലാദേശും സംയുക്തമായാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടി ട്വന്റി ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. എന്നാൽ സമീപകാലത്തുണ്ടായ ചില രാഷ്ട്രീയ മാറ്റങ്ങൾ കായികരംഗത്തും കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. ഇന്ത്യയിൽ മത്സരങ്ങൾ നടത്തുന്നത് സുരക്ഷിതമല്ലെന്ന വാദമാണ് Bangladesh Cricket Board ഉയർത്തുന്നത്. ബംഗ്ലാദേശ് ടീമിനെ നയിക്കുന്നത് ലിറ്റൺ ദാസ് ആണെന്ന വസ്തുതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് വാസൻ ചൂണ്ടിക്കാട്ടുന്നു. അദ്ദേഹം ഒരു ഹിന്ദുവാണ് എന്നത് ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്കിടയിൽ വിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കായികരംഗത്തെ മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി കാണാൻ ഇത് സഹായിക്കുമെന്നും അദ്ദേഹം പ്രത്യാശിച്ചു. ഇന്ത്യയിലെ സുരക്ഷാ സംവിധാനങ്ങൾ കുറ്റമറ്റതാണെന്ന് വാസൻ ഉറപ്പിച്ചു പറയുന്നു. I P L ഉൾപ്പെടെയുള്ള വമ്പൻ ടൂർണമെന്റുകൾ വിജയകരമായി നടത്തുന്ന ഇന്ത്യക്ക് ലോകകപ്പിന് സുരക്ഷ ഒരുക്കുക എന്നത് വെല്ലുവിളിയല്ല. ബംഗ്ലാദേശിന്റെ ആശങ്കകൾ അനാവശ്യമാണെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. മത്സരങ്ങൾ അവസാന നിമിഷം മാറ്റുന്നത് രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിന് വലിയ സാമ്പത്തിക സാങ്കേതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ബ്രോഡ്കാസ്റ്റിംഗ് കരാറുകൾ, ടിക്കറ്റ് വിൽപ്പന, യാത്രാ സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഇതിനകം നിശ്ചയിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ മാറ്റം അസാധ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ക്രിക്കറ്റിനെ കേവലം ഒരു കായിക ഇനമായി മാത്രം കാണാതെ അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കാനുള്ള ഉപകരണമായി ഉപയോഗിക്കണമെന്ന് വാസൻ നിർദ്ദേശിക്കുന്നു. ലിറ്റൺ ദാസിന്റെ നായകസ്ഥാനം ഇതിന് ഒരു കാറ്റലിസ്റ്റ് ആയി പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം കരുതുന്നു. ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന്റെ ഇപ്പോഴത്തെ പിടിവാശി I C സിയുടെ പൊതുവായ നയങ്ങൾക്ക് വിരുദ്ധമാണ്. ആതിഥേയ രാജ്യങ്ങൾ തമ്മിലുള്ള ധാരണ ലംഘിക്കുന്നത് വരും കാലങ്ങളിൽ ബംഗ്ലാദേശിന് തന്നെ തിരിച്ചടിയായേക്കാമെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു.